ഹായ്, നമ്മൾ 1K സബ്സ്ക്രൈബിന്റെ ഗിഫ്റ്റ് കൊടുക്കുന്ന കാര്യം നമ്മൾ AKS vlog ചാനലിൽ പറഞ്ഞിരുന്നല്ലോ. അത് നമ്മൾ ആ യൂട്യൂബിൽ അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഇട്ടിരുന്നു. അതിന്റെ താഴെ ഒരുപാട് കമൻറ്റുകൾ നമുക്ക് വന്നിരുന്നു. 100-ൽ പരം ആളുകൾ അതിന് കമൻറ്റുകൾ എഴുതിയിരുന്നു. പലവരും പല പല ഡേറ്റുകളിട്ട്. അതിന് ഫസ്റ്റ് കിട്ടിയ ഡേറ്റ് ഇഷാം എന്ന് പറഞ്ഞ ഒരു പയ്യനാണ്, തിരൂരുള്ള 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനാണ് കിട്ടിയത്, ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. അത് ഫസ്റ്റ് പ്രൈസ് അവന്റെ കയ്യിൽ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, അടിപൊളി അടിപൊളി ഗിഫ്റ്റായിരുന്നു നമ്മൾ കൊടുത്തിരുന്നത്. ഗിഫ്റ്റിന്റെ അൺബോക്സിങ് വീഡിയോ ഉണ്ട്, അത് ഈ വീഡിയോയുടെ ലാസ്റ്റിൽ നമ്മൾ ഇട്ട് തരാം, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഗിഫ്റ്റ് കൊടുക്കുന്ന പരിപാടി നമ്മൾ ഇനിയും തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. ഇനി അടുത്തത് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് 2K ആവൽ എന്നാന്ന ഡേറ്റ് നിങ്ങൾ അറിയുകയാണെങ്കിൽ 2500 രൂപയോളം വില വരുന്ന നല്ലൊരു ഗിഫ്റ്റാണ് നിങ്ങൾക്ക് എത്തിച്ചു തരിക. അതും മൂന്നാൾക്ക് ചാൻസ് ലഭിക്കുന്നതാണ്. മൂന്ന് ആൻസർ കറക്റ്റ് മൂന്ന് പേര് പറയുകയാണെങ്കിൽ മൂന്ന് പേർക്ക് കിട്ടും. മൂന്നിലധികം പേര് പറയുകയാണെങ്കിൽ നമ്മളപ്പോൾ ഡ്രോ നറുക്കെടുപ്പിലൂടെ വിജയികളെ തിരഞ്ഞെടുക്കും. നമ്മളിനി ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നല്ല നല്ല രസമുള്ള ടോപ്പിക്സുകളായിട്ടാണ് നിങ്ങൾ മുന്നിൽ വരുന്നത്. കഥകൾ, കവിതകൾ, വെറൈറ്റി വെറൈറ്റി കഥകളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോൾ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, എല്ലാവരും പറയുന്ന പോലെ തന്നെ ലൈക്ക് അടിക്കുക. ഇപ്പോൾ ഇതൊരു നമ്മുടെ സബ്സ്ക്രൈബ് ഗിഫ്റ്റിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ടോപ്പിക്കുള്ള വീഡിയോയുമായി ഞാൻ പിന്നീട് വരുന്നതാണ്. ഇനി നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ ആൾ കുറച്ച് വീഡിയോ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്, അവന്റെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോസൊക്കെ. അത് നിങ്ങൾ കണ്ടോളൂ. അതിനിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം കേട്ടോ.
തൊട്ടിട്ടോ.
ഇനിയും വലിയ വലിയ ഗിഫ്റ്റുകൾ നിങ്ങളെ കാത്തിരിക്കുകയാണ്. അതിന് നിങ്ങൾ നമ്മളെ AKS എന്ന യൂട്യൂബ് ചാനൽ ഒഴിവ് കിട്ടുന്ന സമയങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണുക, ഗിഫ്റ്റുകൾ സ്വന്തമാക്കുക എന്ന് പറഞ്ഞു അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.